മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയവും സൈനികവുമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും സുപ്രധാനമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലും റഷ്യയും തമ്മിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ശത്രുതയിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ സിറിയക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് റഷ്യ ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇസ്രായേൽ ഇതിനോട് പരസ്യമായൊന്നും പ്രതികരിച്ചില്ല എങ്കിലും സിറിയക്ക് നേരെ വീണ്ടും ആക്രമണങ്ങൾ നടത്തുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. ഇസ്രായേലിൽ നിന്നും എട്ട് പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉക്രൈനിലേക്ക് മാറ്റുന്നതിനെ ചൊല്ലിയാണ് റഷ്യ ഇപ്പോൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ഗൾഫ് യുദ്ധ കാലഘട്ടത്തിൽ ഇറാഖ് പ്രസിഡന്റായിരുന്ന സദ്ദാം ഹുസൈൻ ഇസ്രായേലിന് നേരെ സ്കഡ് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ബുഷ് ഒന്നാമൻ സദ്ദാമിന്റെ മിസൈലുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന് നൽകിയ അമേരിക്കയുടെ പാട്രിയറ്റ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണ് ഇപ്പോൾ റഷ്യയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഉക്രൈനിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്നും പാട്രിയറ്റ് നേരിട്ട് ഉക്രൈനിലേക്ക് കൊണ്ടുപോകാതെ അമേരിക്കയിൽ എത്തിക്കുവാനാണ് തീരുമാനം. ഇവിടെ നിന്ന് അമേരിക്കയുടെ നേതൃത്വത്തിൽ നാറ്റോ രാജ്യങ്ങൾ സംയുക്തമായി ഇസ്രായേലിൽ നിന്നും കൊണ്ടുവന്ന പാട്രിയറ്റ് മിസൈൽ സംവിധാനം ഉക്രൈനിലെത്തിക്കും. ഈ തീരുമാനത്തിനെതിരെ റഷ്യ അതിശക്തമായ രീതിയിലാണ് ഇസ്രായേലിന് താക്കീത് നൽകിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിലെ റഷ്യൻ പ്രതിനിധിയായ വാസ്ലി നെബൻസിയ ഇസ്രായേലിന് നൽകിയ മുന്നറിയിപ്പ് ഉക്രൈനിൽ ആയുധങ്ങൾ എത്തിക്കുന്നതിന് ഇസ്രായേൽ കൂട്ടുനിന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ്. ഇസ്രായേലിന്റെ ഈ നീക്കത്തിനുള്ള പ്രതികാരമായാണ് റഷ്യ യമനിലെ ഹൂതികൾക്ക് യുദ്ധക്കപ്പലുകൾ തകർക്കാൻ കഴിയുന്ന ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലുകൾ കൈമാറുന്നത്. ഹൂതികളുടെ കൈവശം റഷ്യയുടെ മിസൈലുകൾ എത്തിയാൽ അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവുക നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേലിനാണ്. ഇതിന് പുറമെ ലബനാനിലെ ഹിസ്ബുള്ളക്കും റഷ്യ ആയുധങ്ങൾ കൈമാറുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.